നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2015-ൽ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മഹാഗഡ്ബന്ധൻ എന്ന രീതിയിൽ ഐക്യ ജനതാദളും RJDയും കോൺഗ്രസും കൈകോർത്താണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 101 സീറ്റുകൾ വീതം RJDയും JDUവും 41 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ 27 സീറ്റ് കോൺഗ്രസിനും അതോടൊപ്പം 71 സീറ്റുകൾ ഐക്യ ജനതാദളിനും 80 സീറ്റുകൾ കൃത്യമായും RJDക്ക് ലഭിച്ചു. അന്ന് RJDയുടെ നേതാവായിരുന്ന ലാലു പ്രസാദ് യാദവ് നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുകയും വീണ്ടും കിങ് മേക്കർ പട്ടം സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ നിതീഷ് കുമാർ അഴിമതി ആരോപണം ഉന്നയിച്ച് തൻ്റെ മന്ത്രിസഭയിൽ തേജസ്വി യാദവ് ഇനി തുടരാൻ താൻ സമ്മതിക്കില്ല, അതുകൊണ്ട് അതിനേക്കാൾ ഭേദം താൻ ഈ മന്ത്രിസഭ പിരിച്ചുവിടുന്നതായിരിക്കും എന്ന് പറഞ്ഞ് BJPയുടെ പിന്തുണയോടുകൂടി വീണ്ടും ഇടക്കാലത്ത് മുഖ്യമന്ത്രിയായി. വാസ്തവത്തിൽ അതിനുശേഷം പിന്നീട് ഉണ്ടായ അനുരണനം എടുത്തു പറയേണ്ടതാണ്. പിന്നെയും വലിയ കോളിളക്കമുണ്ടാക്കി നിതീഷ് കുമാർ വീണ്ടും തേജസ്വി യാദവിനെ കൂട്ടുപിടിച്ച് മന്ത്രിസഭ ഉണ്ടാക്കി. അപ്പോൾ കൃത്യതയാർന്ന ഒരു തീരുമാനമെടുക്കാൻ നിതീഷ് കുമാറിന് കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. എപ്പോൾ വേണമെങ്കിലും ചാഞ്ചാട്ടം തുടരാം. നിതീഷിൻ്റെ ഏറ്റവും വലിയ ശ്രമം എന്ന് പറയുന്നത് ബീഹാർ രാഷ്ട്രീയത്തിൽ ചിരാഗ് പാസ്വാനെയും മറ്റ് ശിൽബന്ദികളെയും ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ചിരാഗ് പാസ്വാൻ ഒരു അപകടകാരിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ പകയാണ്. ചിരാഗ് പാസ്വാനെ കേന്ദ്രമന്ത്രിയാക്കിയതിൽ ശക്തമായ വിയോജിപ്പ് നടത്തിയ ആളാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിൻ്റെ പരസ്യ പ്രസ്താവനകൾ പലതും LJP എന്ന തട്ടിക്കൂട്ട് പാർട്ടിയെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ്. നിയമസഭയിൽ ചിരാഗ് പാസ്വാനെ പിന്തുണയ്ക്കരുത്, ആ പാർട്ടിയെ പിന്തുണയ്ക്കരുത് എന്ന് ഉറപ്പിച്ചാണ് ഐക്യ ജനതാദൾ മുന്നോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളിനെ ഓടി നടന്ന് പരാജയപ്പെടുത്താൻ നിതീഷിനെ ഏറ്റവും മോശമായ രീതിയിൽ മോശം പരാമർശം നടത്തിയ നേതാവ് ചിരാഗ് പാസ്വാനാണ്. ഇപ്പോൾ BJPയുമായുള്ള സഖ്യത്തിൽ വിള്ളലുണ്ടായിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം കാര്യമായി ഐക്യ ജനതാദളിനെ പരിഗണിക്കുന്നില്ല എന്ന വലിയ ഒരു പരാതി നിതീഷ് കുമാറിൻ്റെ മുന്നിൽ ഉണ്ട്. അത് പരിഹരിക്കാതെ ഒരിഞ്ച് മുന്നോട്ടില്ല എന്ന നിതീഷ് കുമാറിൻ്റെ വാക്കാണ് ഏറ്റവും പ്രസക്തം. BJPക്ക് സുപ്രധാന വകുപ്പുകളൊക്കെ ബീഹാർ രാഷ്ട്രീയത്തിൽ കൊടുത്തത് അബദ്ധമായി പോയി എന്ന് നിതീഷ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ ഒരു ആഘാതം BJPക്ക് ഉണ്ടാകുമ്പോഴും സഖ്യകക്ഷികൾ എന്ന രീതിയിലുള്ള നിതീഷിൻ്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഇപ്പോഴത്തെ സ്റ്റാൻഡ് ബിജെപിയെ ആശങ്കപ്പെടുത്തുന്നത്. അത് ഇനിയും ഉപയോഗിച്ചില്ലെങ്കിൽ, അവരുടെ അവസരത്തിനൊത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ നരേന്ദ്രമോദി തന്നിഷ്ടം കാണിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് നിതീഷ് കുമാർ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ ഒരു രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടി, അതായത് ബിജെപിയെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുന്നത്.